അവൻ താഴ്വാരത്തിലേക്ക് പോയി. അവിടെ വെച്ചാണ് അവൻ വെട്ടുകിളികളുടെ കൂട്ടത്തെ കണ്ടത്. അരിവാൾ പോലുള്ള നഖങ്ങൾ ഉപയോഗിച്ച് അവ ലിയോയെ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവന്റെ സ്വർണ്ണ കവചം അവനെ അതിൽ നിന്നും രക്ഷിച്ചു. അവൻ നിഷ്പ്രയാസം അതിൽ ഓരോന്നിനെയായി കൊന്നുകൂട്ടി. തന്റെ പോയിന്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് leo തിരിച്ചറിഞ്ഞു.
<laughs> ഇനി എന്നെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. ഇനി ലിയോയുടെ കാലമാണ്.
സന്തോഷം കൊണ്ട് leo അലറി വിളിച്ചു. യാദൃശ്ചികമായി താഴ്വാരത്തിലേക്ക് എത്തിയ താമര കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുന്ന വെട്ടുകിളികളുടെ മുന്നിൽ നിൽക്കുന്ന സ്വർണ്ണരൂപം ധരിച്ച പോരാളിയെ കണ്ട് ഞെട്ടി. അത് leo ആണെന്ന് അവൾക്ക് മനസ്സിലാകുന്നേ ഉണ്ടായിരുന്നില്ല.
ഇതിനെയൊക്കെ നീ ഒറ്റയ്ക്ക് വേട്ടയാടിയതാണോ?
ആരാധനയോടെയാണ് താമര ലിയോയോട് അത് ചോദിച്ചത്. താമരയ്ക്ക് തന്നെ മനസ്സിലായില്ല എന്ന് തിരിച്ചറിഞ്ഞ leo അല്പം ശബ്ദം മാറ്റി ഗൗരവത്തിൽ അവളോട് തിരിച്ച് സംസാരിക്കാൻ തുടങ്ങി.
അതെ, എന്താ?
എന്റെ പേര് താമര, റൈഡൻ സിറ്റിയിൽ നിന്നാ. എന്താ തന്റെ പേര്?
അത്തരമൊരു ചോദ്യം താമര ചോദിക്കുമെന്ന് leo തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവനാകെ ആശങ്കയിലായി. എന്തെങ്കിലും പേര് പറഞ്ഞല്ലേ പറ്റൂ. ഈ സമയം അവളുടെ കഴുത്തിൽ കിടക്കുന്ന സൂര്യന്റെ രൂപമുള്ള മാലയുടെ ലോക്കറ്റ് തിളങ്ങുന്നത് അവൻ ശ്രദ്ധിച്ചു.
സൂര്യൻ. എന്റെ പേര് സൂര്യൻ.
വായിൽ തോന്നിയൊരു പേര് പറഞ്ഞതാണെങ്കിലും ആ പേരായിരിക്കും ഈ ഗ്രഹത്തിൽ തന്റെ ഐഡന്റിറ്റിയായി മാറാൻ പോകുന്നതെന്ന് leo അപ്പോൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഈ സമയം കാട്ടിലൂടെ നടക്കുകയായിരുന്നു leo. ദൂരെ നിന്ന് ഒരു മൃഗത്തിന്റെ ഉച്ചത്തിലുള്ള നിലവിളി ശബ്ദം കേട്ടു. എവിടെ നിന്നാണ് ശബ്ദം വരുന്നതെന്ന് കരുതി നോക്കിയ ലിയോയും ചീനുവും ആ കാഴ്ച കണ്ട് ഞെട്ടി. അത് വിഭാഷയുടെ സവാരി മൃഗത്തിന്റെ ശബ്ദമായിരുന്നു. ഒരു ഗുഹയ്ക്ക് പുറത്ത് അതിനെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു.
അയ്യോ leo, അതാണ് നോറി ഗുഹ. ഒരുപാട് വിഷജന്തുക്കളുള്ള സ്ഥലമാണ്.
ചീനു ലിയോയോടിത് പറഞ്ഞപ്പോൾ അതിനകത്ത് എന്താണെന്നറിയാൻ അവന് താല്പര്യം വർദ്ധിച്ചു. സ്വർണ്ണ കവചവും ധരിച്ച് ചീനുവിന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അവൻ ഗുഹയ്ക്കകത്ത് ഇരുട്ടിലൂടെ അകത്തേക്ക് പോയി. താഴെ ചില ശബ്ദങ്ങൾ കേട്ട് നോക്കിയ leo വലിയ വലിപ്പമുള്ള മാരകമായ വിഷമുള്ള തേളുകളുടെ വലിയ കൂട്ടത്തെ തന്നെ നിലത്ത് കണ്ടു. ലിയോയുടെ സ്വർണ്ണ കവചത്തിന്റെ ബലം കാരണം അവയ്ക്കൊന്നും ലിയോയെ കുത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഈ നാശങ്ങൾ വലിയ ശല്യമായല്ലോ. ചാക്.
കണ്ണിൽ കണ്ട തേളുകളെ മൊത്തം ചവിട്ടി അരച്ചുകൊണ്ട് leo മുന്നോട്ട് നടന്നു. സൂര്യ എന്നുള്ള നേർത്ത ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവിടെ വിഭാഷ ജീവന് വേണ്ടി മല്ലിട്ട് തറയിൽ കിടക്കുകയായിരുന്നു.
സൂര്യ, എന്നെ രക്ഷിക്ക്.
തളർന്ന ശബ്ദത്തിലുള്ള അവളുടെ ശബ്ദം കേട്ടതും സൂര്യൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്കെത്തി. വിഭാഷ ആകെ തളർന്നിരുന്നു. അവളെ രക്ഷിച്ച് അവൻ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയതും അവൾ ഒന്നുകൂടി പറഞ്ഞു,
ഒരു കാര്യം കൂടി, ഞാൻ എത്ര വില വേണമെങ്കിലും തരാം. നിന്റെ സ്വർണ്ണ കോടാലിയും ആ രാക്ഷസ മൃഗത്തിന്റെ ആത്മശക്തിയും എനിക്ക് വേണം.
ചാകാൻ പോകുന്ന നേരത്തും വിലപേശൽ തുടരുന്ന വിഭാഷയുടെ ആത്മബലം കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. അവൻ അവളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. സൂര്യനെന്ന leo അവിടെ നിന്ന് മടങ്ങുമ്പോഴും അവളുടെ ചിന്ത മുഴുവൻ അവനെക്കുറിച്ചായിരുന്നു.
ഈ സൂര്യൻ എങ്ങനെ ഇത്രയും മികച്ചൊരു യോദ്ധാവായി? ശരിക്കും അവൻ ആരായിരിക്കും?
ആ ചോദ്യത്തിന്റെ ഉത്തരമറിയാൻ അവൾ ഇനിയും ഏറെ കാത്തിരിക്കേണ്ടി വരുമെന്ന് അവൾ അപ്പോൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. വിഭാഷയെ കൊണ്ടാക്കിയതിനു ശേഷം സ്വന്തം രൂപം ധരിച്ച് തിരിച്ചു വരികയായിരുന്ന leo വഴിയിൽ വെച്ച് ഗ്രാൻഡ് മാസ്റ്ററിന്റെ ടീമിലുള്ള സെമ്പിയനും കൂട്ടാളികളും അവിടെ നിൽക്കുന്നത് കണ്ടു.
എടാ, ഇങ്ങോട്ട് വാടാ.
അവർ ലിയോയെ അടുത്തേക്ക് വിളിച്ചപ്പോൾ അടുത്ത അടിക്ക് വേണ്ടിയുള്ള വിളിയായിരിക്കുമെന്ന് leo കരുതി. അവരോടൊപ്പം പോവുക എന്നുള്ളതല്ലാതെ അവന്റെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. ഈ അപമാനങ്ങൾക്കെല്ലാം എണ്ണി എണ്ണി കണക്ക് ചോദിക്കണമെന്ന് ലിയോയുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ലിയോയെയും കൊണ്ട് സെമ്പിയനും കൂട്ടരും പോയത് നദിയിൽ കിടക്കുന്ന ഒരു വലിയ കപ്പലിന്റെ ഭാഗത്തേക്കായിരുന്നു.
ഞങ്ങൾക്ക് ഈ നദി കടക്കണമെങ്കിൽ നിങ്ങളെയൊക്കെ ബലി കൊടുത്തേ പറ്റൂ.
അത് കേട്ട് അടിമകളായി കൊണ്ടുവന്നവരെല്ലാവരും അലറി കരയാൻ തുടങ്ങി.
ഇവിടെ കിടന്ന് ചാകാൻ എനിക്ക് സൗകര്യമില്ല.
അലറി വിളിച്ചുകൊണ്ട് leo വെള്ളത്തിലേക്ക് എടുത്തു ചാടി. അവനെ പിടികൂടാൻ ഭീകരനായ ജീവി വെള്ളത്തിലൂടെ പിറകെ വന്നു. എന്നാൽ ആരും കാണില്ലെന്ന് ഉറപ്പാക്കിയതും വെള്ളത്തിന്റെ അടിയിൽ വെച്ച് leo സൂര്യനായി മാറി. leo തിരിച്ച് സിറ്റിയിലെത്തിയെന്ന വാർത്ത കേട്ട ഗ്രാൻഡ് മാസ്റ്ററും സംഘവും ഞെട്ടി. അവൻ എങ്ങനെയാണ് നദിയിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും അവർ തിരിച്ചു വരുന്നതിന് മുമ്പ് അവൻ എങ്ങനെയാണ് തിരിച്ചു വന്നതെന്നും അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ സമയം താമര വീണ്ടും ലിയോയെ കാണാനെത്തി.
വിഭാഷ നിന്നെ വിളിപ്പിക്കുന്നുണ്ട്.
എന്താ, തുടങ്ങിയാലോ?
പിന്നെന്താ?
ഒരു ദയയുമില്ലാതെ വിഭാഷ അവന്റെ മൂക്കിൽ തന്നെ ഇടിച്ചു. അതൊരു തുടക്കമായിരുന്നു. വിഭാഷയുടെ കയ്യിൽ നിന്നും leo ആവശ്യത്തിന് വാങ്ങിച്ചു കൂട്ടി. പക്ഷേ അടികൾ പ്രതിരോധിക്കാനുള്ള അവന്റെ കഴിവ് വിഭാഷ ശ്രദ്ധിച്ചിരുന്നു. വർമ്മകലയും അഘോരവർമ്മകലയും കൂടുതൽ പഠിച്ചാൽ വിഭാഷയോട് നന്നായി പോരാടാമെന്ന് അവൻ കരുതി. അതിനുവേണ്ടിയാണ് അവൻ അല്ലോറയിലേക്ക് പോയത്. അവിടെ വെച്ചാണ് അവൻ അഗ്നിജീവനെ പരിചയപ്പെടുന്നത്. പരിശീലനത്തെ പറ്റിയും അതിന്റെ രീതികളെ പറ്റിയുമൊക്കെ തന്നെ അഗ്നിജീവൻ വിശദമായി തന്നെ ലിയോയ്ക്ക് പറഞ്ഞു കൊടുത്തു. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ കൊണ്ട് ഇതിനൊക്കെ പറ്റുമോ എന്നൊരു സംശയം ലിയോയ്ക്ക് തോന്നി. എന്നാൽ അഗ്നിജീവൻ അവന് ആത്മവിശ്വാസം നൽകി.
10,000 പോയിന്റുകൾ കുറച്ച് കൂടുതലാ, പക്ഷെ എനിക്കത് പഠിക്കണം.
leo കൊടുത്ത പോയിന്റുകൾക്ക് പകരമായി അഘോരവർമ്മ കലയുടെ ഉയർന്ന തലത്തിലുള്ള വീഡിയോകൾ അഗ്നിജീവൻ ലിയോയ്ക്ക് നൽകി. അതുമായി സിറ്റിയിൽ മടങ്ങിയെത്തി അവൻ മറ്റാരും അറിയാതെ മണിക്കൂറുകളോളം തന്റെ പരിശീലനം ആരംഭിച്ചു. എല്ലാം തികഞ്ഞ ഒരു യോദ്ധാവായി leo പതുക്കെ മാറുകയായിരുന്നു. പതിവ് പോലെ വേട്ടയ്ക്ക് കാട്ടിലേക്ക് ഇറങ്ങിയ leo മുമ്പ് വിഭാഷ തനിക്ക് നൽകിയ ചുവന്ന ക്യൂബുകളുടെ പവർ എന്താണെന്ന് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
നിന്റെ ശക്തി എന്താണെന്ന് കാണിക്കേ.
leo ഉറച്ച ശബ്ദത്തിൽ അത് പറഞ്ഞതും പെട്ടെന്ന് ആ ക്യൂബ് ഒരു മാന്ത്രിക ഗോളമായി മാറി. അതിന്റെ ഉള്ളിൽ നിന്നും ശക്തമായൊരു വെളിച്ചം പുറത്തേക്ക് വന്നു. ആ വെളിച്ചത്തിൽ ചുവന്ന നിറമുള്ള കുട്ടി ഡ്രാഗണിനെ പോലെ ഒരു ജീവി പ്രത്യക്ഷപ്പെട്ടു. അത് ലിയോയെ തന്നെ കണ്ണു ചിമ്മി നോക്കിക്കൊണ്ടിരുന്നു. എന്താണതെന്ന് ലിയോയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. തീരെ കുഞ്ഞനായ ജീവിക്ക് തന്നെ വേട്ടയാടാൻ യാതൊരു രീതിയിലും സഹായിക്കാൻ സാധിക്കില്ല എന്ന് ലിയോയ്ക്ക് മനസ്സിലായി. എന്നാലും തൽക്കാലം അതിനെ ഉപേക്ഷിക്കേണ്ട എന്നും അവൻ കരുതി. അത് പുതിയൊരു സൗഹൃദത്തിന്റെ തുടക്കമായിരുന്നു. എന്നാൽ ചീനുവിന് തന്റെ സ്ഥാനത്ത് മറ്റൊരു കുഞ്ഞൻ ജീവി കൂടി വന്നത് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി. കാട്ടിൽ വെച്ച് ഒരാളുടെ നിലവിളി കേട്ടാണ് leo അങ്ങോട്ടേക്ക് നോക്കിയത്. വിചിത്രമായ കുറച്ച് കാട്ടുപന്നികൾ ഒരാളെ ഓടിച്ചുകൊണ്ട് വരികയായിരുന്നു. അയാളെ സഹായിക്കണമെന്നൊക്കെ ലിയോയ്ക്കുണ്ടായിരുന്നു. പക്ഷേ ആ ജീവികളെ നേരിടുന്നത് അത്ര എളുപ്പമല്ല എന്ന് ചീനു പറഞ്ഞപ്പോ റിസ്ക് എടുക്കാൻ leo തയ്യാറായില്ല. leo ജീവനും കൊണ്ട് ഓടിയപ്പോൾ പിറകെ അയാളും ഓടി.
എടോ, താൻ എന്തിനാ എന്റെ പിറകെ വരുന്നത്? വേറെ എങ്ങോട്ടേക്കെങ്കിലും പോ.
അയ്യോ, അങ്ങനെ പറയല്ലേ. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. പകരം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
കരഞ്ഞുകൊണ്ടുള്ള അയാളുടെ അഭ്യർത്ഥന കേട്ടപ്പോൾ ലിയോയ്ക്ക് അത് അവഗണിക്കാൻ സാധിച്ചില്ല. leo നേരത്തെ ചാടിക്കയറിയ പാറക്കൂട്ടങ്ങളുടെ മുകളിൽ നിന്നും അവൻ ഒരു വള്ളി താഴേക്കിട്ടുകൊടുത്തു. ആദം അതിൽ പിടിച്ച് മുകളിലേക്ക് വലിഞ്ഞു കയറി. താഴെ കാട്ടുപന്നികൾ ഇരുവരെയും കടിച്ചു കയറാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു.
നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എന്താ പേര്?
leo.
ഞാൻ ആദം.
അയാളുടെ സംസാരത്തിൽ നിന്നും അയാൾ ഷാൻവിൽ സിറ്റിയിൽ നിന്നുള്ള ആളാണെന്ന് leo മനസ്സിലാക്കി. ആദം വഴിതെറ്റി ഇവിടെ എത്തിയതാണ്. leo വന്നില്ലെങ്കിൽ തന്റെ ജീവൻ തന്നെ അപകടത്തിലാവുമായിരുന്നു എന്ന് പറഞ്ഞ് അയാൾ സ്വയം പരിതപിച്ചു. അയാളുടെ സിറ്റിയുടെ പേര് കേട്ടതും ലിയോയ്ക്ക് മറ്റൊരു മുഖം ഓർമ്മ വന്നു. ആമകൾ നിറഞ്ഞ കുളത്തിന് മുന്നിൽ വെച്ച് താൻ കൊന്ന വീരപാണി എന്ന യോദ്ധാവിന്റെ മുഖം. അയാളുടെ പരിചയക്കാരൻ വല്ലതുമാണോ ആദമെന്ന് കരുതി leo അയാളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. നന്നായി ആദമിന് ദാഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ leo ആവശ്യത്തിന് കുടിക്കാനുള്ള വെള്ളം ആദമിന് കൊടുത്തു.
താഴെ നിൽക്കുന്ന മൃഗങ്ങളൊക്കെ ഒന്ന് പോയിരുന്നെങ്കിൽ ഒന്ന് താഴേക്ക് പോവായിരുന്നു.
അതൊക്കെ ഇപ്പോ ഇറങ്ങി പോകുമെന്ന് തോന്നുന്നില്ല. കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വരും.
ആദമിന് നന്നായി വിശന്നിരുന്നു. തന്റെ കയ്യിലിരിക്കുന്ന കുറച്ച് ഇറച്ചി കഷ്ണങ്ങൾ 2000 സെൽ പോയിന്റുകൾക്ക് leo ആദമിന് വിറ്റു. വില അല്പം കൂടുതലായിരുന്നെങ്കിലും മറ്റു മാർഗമില്ലാതെ ആദം അതൊക്കെ വാങ്ങാൻ തയ്യാറായി. കുറച്ചു കഴിഞ്ഞിട്ടും ആ കാട്ടുപന്നികൾ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ leo രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി പാറക്കൂട്ടങ്ങളുടെ മുകളിലേക്ക് വീണ്ടും വലിഞ്ഞു കയറാൻ തുടങ്ങി. വർമ്മകല അഭ്യസിച്ചിട്ടുള്ളതുകൊണ്ട് ലിയോയ്ക്ക് മുകളിലേക്ക് കയറാൻ പാടുണ്ടായിരുന്നില്ല. എന്നാൽ ആദം ആകെ ഭയന്നുപോയി.
leo, എന്നെ കൊണ്ട് കൂടുതൽ മുകളിലേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നെ ഉപേക്ഷിച്ചിട്ട് നീ ഇവിടെ നിന്ന് പോവോ?
അതിനു മറുപടിയായി leo ഒന്ന് ചിരിക്കുകയാണ് ചെയ്തത്.
നിങ്ങളുടെ ജീവൻ രക്ഷിച്ചതിന് പകരമായിട്ട് എനിക്ക് എന്തൊക്കെയോ തരാമെന്ന് പറഞ്ഞില്ലേ? അതൊന്നും വാങ്ങിച്ചെടുക്കാതെ ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. ധൈര്യമായിട്ടിരിക്കും.
leo ഇതും പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മറ്റു മാർഗങ്ങൾ നോക്കി. എന്നാൽ താൻ മരണത്തിൽ നിന്നും രക്ഷിച്ചുകൊണ്ടുവന്ന ആൾ നിസ്സാരക്കാരനല്ല എന്ന് അപ്പോഴും leo തിരിച്ചറിഞ്ഞിരുന്നില്ല. കുറച്ചു നാളുകൾക്ക് ശേഷം തന്റെ ജീവിതം തന്നെ എങ്ങോട്ട് പോകണമെന്ന് നിർണ്ണയിക്കാൻ പോകുന്ന ഒരു പുതിയ സുഹൃത്താണ് തന്റെ ഒപ്പം ഇരിക്കുന്ന ഈ ആദമെന്നും leo അപ്പോൾ മനസ്സിലാക്കിയിരുന്നില്ല. ആ പുതിയ സൗഹൃദത്തിന്റെ തുടക്കം ലിയോയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോവുകയായിരുന്നു. ഭൂമിയിൽ നിന്നും ജീവിക്കാൻ മറ്റു മാർഗമില്ലാതെ സൈഫർ ഗ്രഹത്തിലെത്തി സൂപ്പർ ഹീറോ ആയി മാറിയ ലിയോയുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ചത് എന്താണ്? എന്തൊക്കെ വെല്ലുവിളികളാണ് ഇനിയും അവൻ നേരിടാൻ പോകുന്നത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.